ഉപയോഗശൂന്യമായ പാഴ്വസ്തുക്കൾ വലിച്ചെറിയുന്നത് പരിസ്ഥിതിയെ പ്രതികൂലമായി ബാധിക്കുമെന്ന് നമുക്കറിയാം. എങ്കിലും പലപ്പോഴും അത്തരം കാര്യങ്ങൾ ആരും ശ്രദ്ധിക്കാറില്ല. കൃത്യമായ മാലിന്യ സംസ്കരണം ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്തമാണെന്ന സന്ദേശം പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകുന്നതിന് വേണ്ടിയാണ് Idukki പുഷ്പകണ്ടത്തെ സർക്കാർ LP സ്കൂളിൽ ഉപയോഗശൂന്യമായ പാഴ്വസ്തുക്കൾ കൊണ്ട് ഈ ഭീമൻ ആമയുടെ ശില്പം തീർത്തത്. ഉപയോഗശൂന്യമായ 2000ലധികം ചെരുപ്പുകൾ, 400ലധികം ബാഗുകൾ ഇവയൊക്കെ ഉപയോഗിച്ചാണ് ഈ ഭീമൻ ശില്പം നിർമ്മിച്ചത്. കുട്ടികളും രക്ഷിതാക്കളും ശേഖരിച്ചെത്തിച്ച പാഴ്വസ്തുക്കൾ തികയാതെ വന്നതോടെ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ നിന്നും ബാക്കിയുള്ളവ ശേഖരിച്ചു. ശില്പത്തിന്റെ അടിത്തറ നിർമ്മിച്ചിരിക്കുന്നത് മണ്ണും സിമന്റും ഉപയോഗിച്ചാണ്. ഇതിനു മുകളിലാണ് ചെരുപ്പുകളും ബാഗുകളും ചേർത്ത് ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. ഇവ കൂട്ടിയോജിപ്പിക്കുവാൻ ഉപയോഗിച്ചതാകട്ടെ തെർമോക്കോളും പെട്രോളും ഉപയോഗിച്ചുള്ള പശ മാത്രം. ഒരാഴ്ച കൊണ്ടാണ് കലാകാരന്മാരായ സജി പൂതപ്പാറ, PG Babu എന്നിവർ ചേർന്ന സ്കൂൾ മുറ്റത്ത് ശില്പം പൂർത്തീകരിച്ചത്.
ഗവൺമെന്റ് LP school പുഷ്പകണ്ടത്തിൽ stars pre പ്രൈമറിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 30ഓളം തീമുകൾ 13 ഇടങ്ങളിലായിട്ട് ക്രമീകരിച്ചുകൊണ്ടുള്ള നിർമ്മാണം അതിൻ്റെ അവസാന ഘട്ടത്തിലെത്തിക്കുകയാണ്. ആ സമയത്താണ് സ്കൂൾ അധികൃതരുടെയും PTA-യുടെയൊക്കെ ഒരു നിർദ്ദേശമനുസരിച്ച്, അവരുടെ ഒരു അഭ്യർത്ഥന അനുസരിച്ച് വ്യത്യസ്തമായ ഒരു മെസ്സേജ് കുട്ടികൾക്കും സമൂഹത്തിനും നൽകത്തക്ക രീതിയിലുള്ള ഒരു നിർമ്മാണ പ്രവർത്തനം വേണമെന്ന ഒരാവശ്യത്തിലാണ് ഞങ്ങളിങ്ങനെ ഒരു ആമ ശില്പത്തിന് രൂപം നൽകിയത്. ഇതിന് ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത് ഏതാണ്ട് 400ഓളം ബാഗുകൾ, സ്കൂൾ ബാഗുകളും മറ്റ് ബാഗുകളൊക്കെ ഉൾപ്പെടുന്ന 400ഓളം ബാഗുകളും 2000-ലധികം ചെരുപ്പുകളും ഇതിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. വളരെ ചെലവ് ചുരുക്കിക്കൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തിയിരിക്കുന്നത്. വളരെ ഏറ്റവും കുറഞ്ഞ രീതിയിൽ മഡ് പ്ലാസ്റ്ററിങ് ഉപയോഗിച്ചിട്ടുണ്ട്. വേസ്റ്റായിട്ട് കിട്ടിയ കുറേ നെറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ ഇതിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിച്ചു. വളരെ ചുരുങ്ങിയ ചെലവിലാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഒരിക്കലും നമുക്ക് രണ്ടാമത് പുനരുപയോഗ സാധ്യതയില്ലാത്ത ബാഗുകൾ, ചെരുപ്പുകളുമാണ് കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നുള്ള പ്രത്യേകത കൂടി അതിനുണ്ട്.
ഇതുമാത്രമല്ല, കുട്ടികളുടെ പഠന പ്രവർത്തനങ്ങൾക്ക് സഹായകരമാകുന്ന മറ്റു നിരവധി നിർമ്മിതികളും കുട്ടികൾക്കായി ഇവിടെ തയ്യാറാക്കുന്നു. അവയെല്ലാം ഈ മാസം 13-ന് ഉടുമ്പൻചോല MLA MM മണി കുട്ടികൾക്ക് തുറന്നു നൽകും. വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ മനുഷ്യനും പ്രകൃതിക്കും ഒരുപോലെ ദോഷകരമാണ്. പക്ഷെ ഒന്ന് മനസ്സുവെച്ചാൽ അവ ഇതുപോലുള്ള മനോഹര ശില്പങ്ങളാക്കി മാറ്റുവാൻ കഴിയുമെന്ന സന്ദേശം കൂടിയാണ് പുഷ്പകണ്ടം ഗവൺമെന്റ് LP school സമൂഹത്തിന് പകർന്നു നൽകുന്നത്. Reporter, Idukki.